നമസ്കാരം. ആതുര സേവന രംഗത്ത് സ്തുത്യാർഹമായ സേവനം നടത്തുന്ന തിരുവനന്തപുരം നിംസ് മെഡിസിറ്റിയും സ്വസ്തി ഫൗണ്ടേഷനും സാമൂഹിക പ്രതിബദ്ധതയുടെ പുതിയ അധ്യായം തുറക്കുകയാണ്. ക്യാൻസർ ചികിത്സയ്ക്ക് പണം ഒരു തടസ്സമാകാതിരിക്കാനുള്ള ഒരു കൂട്ടം പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ പാവപ്പെട്ടവരിലേക്കും എത്തിക്കുകയാണ് ലക്ഷ്യം. ലോക ക്യാൻസർ ദിനത്തോടനുബന്ധിച്ച് NIMS Centre for Minimal Access and Robotic Surgical ഓൺകോളജിയുടെയും nymphs onco genomics ലാബിന്റെയും nymphs സ്വസ്തി ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പദ്ധതികൾ ആരംഭിച്ചിരിക്കുകയാണ്. നിംസ് മെഡിസിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രധാനമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയും സ്വസ്തി ഫൗണ്ടേഷൻ രക്ഷാധികാരിയുമായ ടി.കെ. നായരാണ് അധ്യക്ഷത വഹിച്ചത്.
അധികം അധികം അവസരങ്ങൾ ഉണ്ടാവട്ടെ. ഏറ്റവും കൂടുതൽ മനുഷ്യസ്നേഹിയായ, ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയായ കേരളം കണ്ട ഒരു മഹാപുരുഷനായി faisalkhan വളരട്ടെ എന്ന് എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ പറയുകയാണ്. faisalkhan തെറ്റിദ്ധരിക്കരുത്.
സ്വസ്തി ഫൗണ്ടേഷൻ മുഖ്യ രക്ഷാധികാരി പൂയം തിരുനാൾ ഗൗരി പാർവതിബായി തമ്പുരാട്ടി പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പൂയം തിരുനാൾ ഗൗരി പാർവതിഭായി തമ്പുരാട്ടി.
ക്യാൻസർ രോഗങ്ങൾക്ക് എതിരെയുള്ള നിംസിന്റെ പ്രവർത്തനവും കൂടാതെ ആരുമില്ലാത്തവർക്ക് തണലായി മാറുന്ന മഹാസംരംഭങ്ങൾ നാടിന് ആവശ്യമെന്നും ഗൗരിബായി തമ്പുരാട്ടി ഉദ്ഘാടന പ്രസംഗത്തിൽ പറയുകയുണ്ടായി.
ശരിക്കും നേരത്തെ സംസാരിച്ചവർ പറഞ്ഞ പോലെ ഈ ക്യാൻസർ എന്നുള്ളൊരു വാക്ക് കേൾക്കുകയാണെങ്കിൽ ഭയമാണ് ആദ്യം. അപ്പോൾ ഈ ഒരു റിസൾട്ട് പറയുമ്പോൾ തന്നെ ആരെങ്കിലും ഒരു കൗൺസിലിംഗ് മാതിരി ഒരു 5 മിനിറ്റ് സംസാരിച്ച് അവരുടെ ആ ഭയത്തിനെ ഒന്ന് തണുപ്പിക്കാൻ സാധിക്കുമെങ്കിൽ, ഫാമിലി മെമ്പേഴ്സിനോടും സംസാരിച്ച് അവർക്ക് ഇതങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമല്ല, ഇതിനെയും നമുക്ക് അതിജീവിക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും രോഗികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മനസ്സിന് വളരെയധികം സമാധാനവും ഒരു കരുത്തും നൽകാൻ സാധിക്കും.
മെഡിസിറ്റി MD MS Faisal Khan ആമുഖ പ്രഭാഷണം നടത്തി.
നിംസിന്റെ മറ്റു പ്രവർത്തനങ്ങളിൽ കൂടി തന്നെ ഇപ്പോൾ തന്നെ ഈ സർജിക്കൽ ഓൺകോളജി എന്നുള്ള പേഷ്യൻ്റ് ആയിരുന്നാലും ഞാൻ പറയുന്നത് ഏറ്റവും ഏറ്റവും ഈ പറയുന്ന ഹൈടെക് ട്രീറ്റ്മെന്റുകൾ, ഏറ്റവും അത്യാധുനിക എക്യുപ്മെന്റുകൾ സാധാരണക്കാരന്റെ ചികിത്സയിൽ എത്തിക്കുമ്പോഴാണ് അത് പൂർണ്ണതയാവുന്നത്. നമുക്ക് നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ധൈര്യമായിട്ട് പറയാൻ പറ്റും, 16 വർഷം മുമ്പ് ആദ്യമായി പ്രൈമറി ആൻജിയോപ്ലാസ്റ്റി ഫെസിലിറ്റി ഈ നാട്ടിൽ കൊണ്ടുവന്നതും കാത്തലാബിൽ തന്നെ ഈ പറയുന്ന ആദ്യത്തെ ഇന്ത്യയിൽ തന്നെ optical coherence tomography OCT enabled ACR ബോംബെയിലും ഡൽഹിയിലും അല്ലെങ്കിൽ അമൃതയിലും അങ്ങനെയൊക്കെയുള്ള ഹൈടെക് ഹോസ്പിറ്റലുള്ള ആ ഒരു ഫെസിലിറ്റി ഞങ്ങളുടെ നെയ്യാറ്റിൻകരയിൽ കൊണ്ടുവന്ന് സാധാരണക്കാരന് ആ ഒരു ഫെസിലിറ്റി എത്തിക്കുവാൻ നിങ്ങൾ സാധിച്ചു എന്ന സ്ഥാപനത്തിന് ഈ പറയുന്ന ക്യാൻസർ ചികിത്സ എന്നുള്ളതും അതുപോലെ തന്നെ ക്യാൻസർ ക്യാമ്പും എന്ന ദൗത്യം പൂർണ്ണമായും ഏറ്റെടുക്കുവാൻ നിങ്ങൾ തയ്യാറാണ് എന്ന് സ്വസ്തി ഫൗണ്ടേഷനോട് ഞങ്ങൾ പറയുകയാണ്.
പ്രശസ്ത സിനിമാ താരവും സ്വസ്തി ഫൗണ്ടേഷൻ ബ്രാൻഡ് അംബാസഡറും ട്രസ്റ്റിയുമായ Mamtha Mohandas NIMS Centre for Minimal Access and Robotic Surgical ഓൺകോളജിയുടെയും nymphs onco genomics ലാബിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ക്യാൻസർ അവബോധത്തിന് പ്രാധാന്യം നൽകേണ്ട ഒരു കാലഘട്ടമാണിന്ന്. അതിന് ഏറ്റവും ഉപകാരപ്രദമാകുന്ന നമ്മുടെ യുവസമൂഹം, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, അവരുടെ പഠനത്തോടൊപ്പം തന്നെ ഒഴിവു സമയങ്ങൾ പാലിയേറ്റീവ് പരിചരണത്തിനായി കൂടി മാറ്റിവെക്കണമെന്നും Mamtha Mohandas പറഞ്ഞു.
I'd like to request every healthcare or medical students ആയിട്ടുള്ള എല്ലാവരും നിങ്ങളുടേതായ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ വെച്ച് നിങ്ങളൊരു ക്യാമ്പ് ക്രിയേറ്റ് ചെയ്യണം. You have to create teams or a little club which will spend at least 1 hour in a week to going out and നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഹോംസ് പോയിട്ട് ഇതുപോലെ കെയർ കൊടുക്കുക എന്നുള്ളത്. പാലിയേറ്റീവ് കെയർ യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. Lot of people are not even able to come to the hospital. അവർക്ക് ഹോം കെയർ വേണം. So I urge you to take this up as a challenge to create this, because see, there are a lot of people, എല്ലാവർക്കും എന്തെങ്കിലും തരത്തിലൊരു ഇൻസെന്റിവൈസ് ചെയ്യണം, അല്ലേ? എപ്പോഴും ഇവര് "What is in it for me?" എന്നുള്ള ഒരു ചോദ്യമാണ് അടുത്തത്. So there one more good news. ഇത് ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഒരു വലിയ രീതിയിൽ നിങ്ങൾക്കൊരു ടേക്ക് ബാക്കും ഇതിൽ നിന്നുണ്ടാവും. Not just the satisfaction of having helped a lot of people. That is the biggest, that is what you should take home. അതാണ് ഏറ്റവും വലുത്, because it really enriches you as a person. അത് മാത്രമല്ല, നിങ്ങളുടെ ഫ്യൂച്ചർ, നിങ്ങൾ പ്രൊഫഷണൽസ് ആയി മാറുമ്പോൾ CRZ ആക്ടിവിറ്റീസിൽ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും, ഇത് ഞാൻ ഇത്രയും ആൾക്കാർക്ക് വേണ്ടി എത്തി എന്നുള്ളത്. Start now, start young. Tomorrow you never know, many of you can end up becoming another Faisalkhan, right? He promises you that നിങ്ങളുടെ ട്യൂഷൻ ഫീസിൽ നിന്ന് 10% scholarship will be given to those who participate in such activity. And that's a big thing. It will really help you in your future. ഒരു സൊസൈറ്റിയിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒരു റെസ്പോൺസിബിൾ സിറ്റിസൺ, ഒരു റെസ്പോൺസിബിൾ സ്റ്റുഡൻറ്റ്, ഒരു റെസ്പോൺസിബിൾ ഹ്യൂമൻ ബീയിങ് ആവാൻ പറ്റും എന്നുള്ളത്, start now, start young, this is your opportunity.
കൂടാതെ ക്യാൻസർ രോഗികൾക്കായുള്ള സൗജന്യ pain and palliative home care NIMS Swasti foundation സംയുക്തമായി നിംസ് യൂത്ത് റെഡ് ക്രോസ് ടീമിന്റെ നേതൃത്വത്തിൽ സേവനങ്ങൾ ഇനി വീട്ടുപടിക്കലേക്ക് എന്ന പദ്ധതിയുടെ ഫ്ളാഗ് ഓഫ് കർമ്മവും നടന്നു. തുടർന്ന് നടന്ന സ്നേഹതാളം പദ്ധതിയുടെ ഉദ്ഘാടനം Regional Cancer Centre retired Professor Doctor Babu Mathew നിർവഹിച്ചു. നിംസ് സെന്റർ ഫോർ ജിനോമിക്സ് പുതുതായി ആരംഭിക്കുന്ന ഓൺകോ ജിനോമിക്സ് ലാബിന്റെയും ക്യാൻസർ ബോധവൽക്കരണ പരിപാടികളുടെയും ഉദ്ഘാടനം പ്രശസ്ത ക്യാൻസർ രോഗ വിദഗ്ധൻ ഡോക്ടർ MV Pillai നിർവഹിച്ചു.
സ്തനാർബുദ ബോധവൽക്കരണ പരിപാടിയായ പിങ്ക് പദ്ധതിയുടെ ഉദ്ഘാടനം Kerala Health University Vice Chancellor Doctor Mohan Kunnummal നിർവഹിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായുള്ള സ്വയം പ്രതിരോധ പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനം സിനിമാ താരം മഞ്ജു പിള്ള നിർവഹിക്കുകയുണ്ടായി. മികച്ച ചികിത്സ സാധാരണക്കാരനും എന്നും എക്കാലവും ലഭ്യമാക്കണം എന്ന തങ്ങളുടെ ലക്ഷ്യത്തെ കൂടുതൽ അർത്ഥവത്താക്കാൻ പുതിയ പദ്ധതികളിലൂടെ പരിശ്രമിക്കുകയാണ് Nims Hospital. NIMS Youth Red Cross ടീമിന്റെ നേതൃത്വത്തിൽ സേവനങ്ങൾ ഇനി വീട്ടുപടിക്കലേക്ക് എന്ന പദ്ധതിയിലൂടെ ആശുപത്രി സേവനങ്ങൾ വീടുകളിൽ ലഭ്യമാക്കാനും ആശുപത്രി മാനേജ്മെന്റ് പ്രധാനമായും ലക്ഷ്യമിടുന്നുണ്ട്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.